അഴിമതി. മനുഷ്യരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കുവാൻ നീക്കിവെക്കുന്ന വൻ തുകകൾ ഉന്നതന്മാർ മുതൽ താഴേക്കിടയിലുള്ളവർ വരെ നിരന്തരമായി തട്ടിയെടുക്കുന്നു. കോടികളുടെ അഴിമതിയുടെയും കുംഭകോണങ്ങളുടെയും കഥകളാണ് നാം ദിനേന കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫിനോഫ്തലിൻ വിതറിയ നോട്ടുകളിലൂടെ ഇടനിലക്കാരും താഴേക്കിടക്കാരും മാത്രമാണ് കുടുങ്ങുക. വൻകിടക്കാരെ പിടികൂടാൻ നമുക്ക് സംവിധാനങ്ങളുണ്ടെങ്കിലും ഉത്തരവാദപ്പെട്ടവർ കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും കൂത്തരങ്ങായി നമ്മുടെ രാഷ്ട്രീയക്കാരും ഭരണകർത്താക്കളും മാറുമ്പോൾ അഴിമതികൾക്കെതിരെയുള്ള ബോർഡുകൾക്ക് എന്തുവില? സാധാരണ നടക്കുന്ന അഴിമതിയുടെ ഒരു ഉദാഹരണമാണ് മോഡലായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദിവാസി ക്ഷേമനിധി അർഹരിലേക്കെത്തും മുമ്പ് ഉന്നതരുടെയും നേതാക്കളുടെയും മറ്റും പോക്കറ്റുകളിലേക്ക് ചോർന്നു പോകുന്നു. അവസാനം ഏതാനും നാണയത്തുട്ടുകളാണ് ആദിവാസി കോളനിയിൽ എത്തുന്നത്. അഴിമതിമുക്തമായ ഒരു രാഷ്ട്രമായി നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ നന്മയുടെ വക്താക്കൾ പരിശ്രമിക്കേണ്ടതുണ്ട്.